രണ്ടു ദിവസം മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബ്രിട്ടനില് അവിടെയുള്ള റിഫോംസ് പാർട്ടിയുടെ ചെയർമാൻ സിയാ യൂസഫ്, അദ്ദേഹം ആ പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു. അത് ട്വിറ്ററിൽ കൂടാണ് പറയുന്നത്. പിന്നീട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞില്ല അദ്ദേഹം പാർട്ടിയിൽ തിരിച്ചു വന്നു. അപ്പോൾ ഈ റിഫോംസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് പത്രങ്ങളും ഗ്ലോബൽ പത്രങ്ങളും, കാരണം റിഫോംസ് പാർട്ടിക്ക് പ്രാധാന്യമുണ്ട്, കാരണം വളരെ പോപ്പുലർ പാർട്ടിയാണ്. അത് ഏകദേശം ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ബ്രിട്ടനിലെ കൺസർവേറ്റീവ് പാർട്ടി എന്ന് പറയുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട ഒപ്പോസിഷൻ, അതിനകത്തുള്ള കൺസർവേറ്റീവായിട്ടുള്ള ഹാർഡായിട്ടുള്ള ഒരു മുഴുവനും വലിയൊരു ശതമാനവും വോട്ട് ചെയ്യുന്നതും പോപ്പുലാരിറ്റി കാണിക്കുന്നതും റിഫോംസ് പാർട്ടിക്കാണ്. നിഗൽ ഫറാക്ക്. ഇദ്ദേഹം തിരിച്ചു വന്നത് നിങ്ങൾക്കറിയാം, ഇഷ്യൂ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ ബൈ ഇലക്ഷനിൽ എലക്ട് ചെയ്ത ഒരു എം പി സ്ത്രീയാണ്. അവർ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഒരു ചോദ്യം കൊടുക്കുന്നു, എന്തുകൊണ്ട് ബെൽജിയവും ഡെൻമാർക്കും ഫ്രാൻസും ഈ രാജ്യങ്ങൾ ബുർക്ക, അതായത് പർദ, നിക്ക എന്നൊക്കെ പറയുന്ന സാധനം ബാൻ ചെയ്തു, ബ്രിട്ടൻ ബാൻ ചെയ്യുവോ ഇല്ല, ഇതാണ് ചോദ്യം. കാരണം സെക്യൂരിറ്റി ഇഷ്യൂസ് വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അതിനെ എതിർത്ത് ഇത് ഡംബ് ക്വസ്റ്റ്യൻ ആണ്, ഇത് പോപ്പുലറായിട്ട് അവരോട് പാർട്ടിയിൽ ചോദിച്ചിട്ടല്ല ഇതേപോലൊരു ക്വസ്റ്റ്യൻ ബ്രിട്ടീഷ് പാർലമെന്റിലെ കോൺഗ്രസിൽ കൊടുത്തത്, അതുകൊണ്ട് പാർലമെന്റിൽ കൊടുത്ത് അതുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു. ഈ പറയുന്ന സിയ യൂസഫ്, ഞാൻ പറഞ്ഞു ഇദ്ദേഹം ഒറിജിൻ എന്ന് പറഞ്ഞ ശ്രീലങ്ക എന്നാണ്, അദ്ദേഹത്തിൻ്റെ പേരൻസ് അവിടെ നിന്ന് അവിടെ നിന്ന് ജനിച്ചതാണ്. കഴിഞ്ഞ പതിനൊന്ന് മാസം കൊണ്ടാണ് ഇദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് റിഫോംസ് പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്തത്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷ് മീഡിയ പറയുന്നൊരു പോയിന്റ് ഉണ്ട്, അത് വളരെ ക്ലാരിറ്റിയുള്ള പോയിന്റാണ്. ഈ ബുർഖയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് ഇയാളിപ്പോൾ അനുകൂലിക്കും, നേരെ തിരിച്ചു. ഇയാൾ പറയുന്നത് അയാളുടെ സുഹൃത്തുക്കളോടും മറ്റുള്ളവരോടും പറയുന്നത് തിരിച്ചു വരാനുണ്ടായ കാരണം, അതായത് സോഷ്യൽ മീഡിയയിലുണ്ടായ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഒന്ന്, കാരണം പുള്ളിയെ റേസിസ്റ്റായിട്ടും മറ്റുള്ള രീതിയിലും ബ്രിട്ടീഷ് ആൾക്കാർ ഇയാളെ കളിയാക്കി ആ രീതിയിലോട്ട് ചിത്രീകരിച്ചു. പല ആൾക്കാരും ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു, ഈ ബുർക്ക എന്ന് പറയുന്ന സാധനം, നിക്കാബ് എന്ന് പറയുന്നതും പർദ്ദ എന്ന് പറയുന്നതും അതിനകത്ത് എങ്ങനെയാണ് ഈ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടൊരു സെക്യൂരിറ്റി ഇഷ്യൂ നിങ്ങൾക്ക് ഉയർത്താൻ, അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്ന കമ്പോണൻ്റ് എന്ന് പറഞ്ഞ് ചോദിച്ചു. കാരണം ഇത് സെക്യൂരിറ്റി റിസ്ക് ആണ്.
അപ്പം നേരത്തെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇതേപോലെ വസ്ത്രങ്ങൾ ഇട്ടിട്ട് പല സ്ത്രീകളാണെങ്കിലും, കാരണം മുഖം കാണിക്കാൻ പറ്റത്തില്ല, പല പുരുഷന്മാരും പല ക്രൈം ഭയങ്കരമായിട്ടങ്ങ് വർദ്ധിച്ചു. അപ്പൊ ഇത് സെക്യൂരിറ്റി റിസ്ക് ആണെന്ന് ഇദ്ദേഹം ഈ പറയുന്ന ഗോൾഡ് ആൻഡ് സച്ച് അതിൽ നേരത്തെ ജോലി ചെയ്തിരുന്നൊരു ഇദ്ദേഹം ഒരു ഫൈനാൻഷ്യൽ അനലിസ്റ്റും ഒരു ഇൻവെസ്റ്റർ, ആ രീതിയിലൊരു എക്സ്പേർട്ടാണ് ഈ പറയുന്ന സിയ യൂസഫ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് സിറ്റിസണായ ശ്രീലങ്കൻ ഒറിജിൻ. ഇയാളൊരു മോഡറേറ്റ് വേർഷനാണ് ഇയാൾ പറയുന്നത്. അദ്ദേഹം ഈ പറയുന്ന നിങ്ങൾ മനസ്സിലാക്കണം, റിഫോംസ് പാർട്ടിയുടെ ചെയർമാൻ എന്ന് പറയുമ്പോൾ റിഫോംസ് പാർട്ടിയുടെ പ്രൈമറി അജണ്ട എന്തുവാ? അവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവനും കളയണം, ഇതാണ് അവരുടെ പ്രൈമറി അജണ്ട. കാരണം ഒരു കാരണവശാലും അവിടെ ഇല്ലീഗലായിട്ട് വന്നിരിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയെ, അതായത് സെൻട്രൽ ഏഷ്യയിൽ നിന്നും ഗൾഫ് മേഖലയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നും വന്നവരെ പുറത്താക്കണം. അതാണ് അവിടെ അവരുടെ പ്രൈമറി അജണ്ട, വേറൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള അജണ്ട. ഇപ്പൊ മനസ്സിലാക്കുക, ഒരു ഡ്രസ് കോഡ്, അതായത് ഇസ്ലാമിക ഡ്രസ് കോഡായ ബുർഖ, നിക്കാബ്, അതിനെതിരെ റിഫോംസ് പാർട്ടി പുതിയ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തു. മനസ്സിലാക്കുക, പല സമയം ഈ പല പലയിടത്തും ബൈ ഇലക്ഷൻ നടന്നു കഴിഞ്ഞപ്പോഴേ, ഇപ്പോൾ വെയിൽസിലാണെങ്കിലും സ്കോട്ട്ലൻഡിലാണ് പല ഭാഗത്ത്, ഇവിടൊക്കെ ലേബർ പാർട്ടി ജയിച്ചിരിക്കുന്ന ഒരു ചെറിയ നാരോ വ്യത്യാസത്തിനാണ്. അവിടുത്തെ രണ്ടാമത്തെ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് പലയിടത്തും അവിടെ കൺസർവേറ്റീവ് പാർട്ടി വന്നു വന്നിട്ടുണ്ട് എങ്കിലും ഇവരുടെ വോട്ടിന്റെ ശതമാനം എന്ന് പറയുന്നത് റിഫോംസ് പാർട്ടിയുമായിട്ട് വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതായത് ഒരു കാര്യം വളരെ കൃത്യം, അതായത് വരാനുള്ള സമയത്ത് റിഫോംസ് പാർട്ടി ബ്രിട്ടനിൽ അധികാരത്തിൽ വരും. അതായത് അതായത് ഹാർഡ് കോർ ഫാർ റൈറ്റ് ആണ് റിഫോംസ് പാർട്ടി. ഒരു ശതമാനം പോലും ലിബറലും സെൻട്രലും ഒന്നും സെൻട്രിക്കൊന്നുമല്ല ഈ സാധനം. കാരണം നിഗൽ ഫരാഗ് അവരുടെ ലീഡേഴ്സ് ആണെങ്കിലും ഒരു ഹാർഡ് കോർ ആണ് ഈ സംഭവം. അതായത് ഫാർ ഫാർ റൈറ്റ് എന്ന് പറയുന്ന സംഭവമാണ്. ഇപ്പോഴവർ കയറി പിടിച്ചിരിക്കുന്ന ഡ്രസ് കോഡിലാണ് ബ്രിട്ടനിൽ. അതായത് ബ്രിട്ടീഷ് സംസ്കാരവുമായിട്ട് യോജിക്കുന്ന ഡ്രസ് കോഡല്ല ഈ പറയുന്ന ബുർക്ക, നിക്ക, പർദ എന്ന് പറയുന്ന സംഭവം. അതിനെ ബാൻ ചെയ്യണം. ഇതിനും ഇതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ കൊടുക്കുമ്പോഴായിരിക്കും ബ്രിട്ടനിൽ ഇനി ഫർദറായിട്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഞാൻ ഈ ബ്രിട്ടനിലെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിയുമ്പോൾ, ട്വിറ്ററിലും മറ്റുള്ള നോക്കിക്കഴിയുമ്പോൾ അവിടെയുള്ള കൺസർവേറ്റീവായിട്ടുള്ള ലിബറലായിട്ടുള്ള ആളുകൾ പോലും ബുർക്ക ബാൻ ചെയ്യാൻ പറഞ്ഞേക്കും. അതായത് പിക്ചർ മാറുവാണ് ലണ്ടനിലെ. പല കാരണങ്ങളുണ്ട്. കാരണം ഇല്ലീഗലായിട്ട് വരുന്ന സംഭവം അതിനെപ്പറ്റിയൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് ഗവൺമെൻറ് റിപ്പോർട്ട് വന്നു, ഇല്ലീഗലായിട്ട് ബ്രിട്ടനിൽ കയറുന്നവരുടെ എണ്ണം കുറഞ്ഞു. അത് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞാണ്. കാരണം നാണം കെട്ട് പറഞ്ഞു. ആ ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് പേർ, കഴിഞ്ഞ ശനിയാഴ്ച ആയിരത്തി ഇരുന്നൂറ് പേരാണ് ഇംഗ്ലീഷ് ചാനൽ ക്രോസ് ചെയ്ത് ബ്രിട്ടനിലോട്ട് വന്നത് ഒരു ദിവസം. അങ്ങനെ പല ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു, ഫ്രാൻസും ജർമ്മനിയും ഒഴിവാക്കുമ്പോൾ അവർ അടുത്ത സംഭവമാണ് ചെറിയ ചെറിയ ബോട്ടുകളിൽ സ്മഗിൾ ചെയ്ത് ചെറിയൊരു എമൗണ്ട് മേടിച്ചിട്ട് ബ്രിട്ടനിലാക്കുക. അപ്പോൾ ഫ്രഞ്ച് പോലീസും ഫ്രഞ്ച് ഗവൺമെൻറ്റും ഇടപെട്ടു. അവിടെ നിന്നുള്ളവരെ നേരിട്ട് അയക്കണം, കാരണം ഈ ചാനൽ ക്രോസ് ചെയ്യാൻ അവിടെ കോസ്റ്റ് ഗാർഡും അങ്ങനെയുള്ള സംഭവങ്ങൾ ഡിപ്ലോയിഡായി. അപ്പം അതിൻ്റെ പേരിൽ പെട്ടെന്ന് ഡ്രോപ്പ് ഔട്ട് എന്ന് പറയുമ്പോഴും അവിടുത്തെ പത്രങ്ങൾ തന്നെ പറയുന്നുണ്ട് ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്. ഈ ഡ്രോപ്പ് ഔട്ട് എന്ന് പറഞ്ഞ തെറ്റായ കാര്യമാണ്. ഒരു ഭാഗത്ത് പല രീതിയിലും ആൾക്കാർ ബോർഡർ ക്രോസ് ചെയ്യാൻ നിൽക്കുവാണ്. കടലിൽ കൂടി ഇംഗ്ലീഷ് ചാനൽ ക്രോസ് ചെയ്ത് കടലിൽ കൂടെ വരാൻ ശ്രമിക്കുന്നു. അതായത് ബ്രിട്ടന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ആ ഗവൺമെന്റ്, കീത്ത് സ്റ്റാമറിന്റെ ഗവൺമെന്റ് പോലും മാത്രമല്ല, അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, അവരുടെ ബോർഡർ സെക്യൂരിറ്റി ആണെങ്കിലും അവർ തന്നെ ഫെയിലിയറായി. കാരണം എത്രമാത്രം സ്റ്റാഫുകളെയും പോലീസിനെയും ലോ എൻഫോഴ്സ്മെന്റിനെയും കോസ്റ്റ് ഗാർഡിനെയും ആർമിയൊക്കെ ഡിപ്ലോയ് ചെയ്താൽ നിർത്താൻ സാധിക്കും. ഇതാണ് അതിൻ്റെ പിക്ചർ എന്ന് പറയുന്നത്. സംഭവം വളരെ സീരിയസ് ആണ്, വളരെ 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 സീരിയസ് ആണ്. എന്തോ കാര്യം, കാരണം ഇത്രയും പേര് ഇല്ലീഗലായിട്ട് ഒരു രാജ്യത്തോട്ട് കയറി വരുമ്പോൾ ഇവരവിടെ ജീവിക്കാൻ വേണ്ടി പലതും കാണിക്കും. നോർമലാണ്, മനുഷ്യനാണ്. ജീവിക്കാൻ വേണ്ടി പലതും കാണിക്കുമ്പോൾ അവിടെ ഒന്നാമത് ബ്രിട്ടനിലെ ക്രൈം റേറ്റ് കൂടി, അവിടുത്തെ ആ സിറ്റി എന്ന് പറയുന്ന അതിൻ്റെ ചാമില്ലാതായി. കാരണം അതിൻ്റെ വൃത്തി സംഭവങ്ങൾ മുഴുവനും, അതായത് ഈ പറയുന്ന പാക്കി മറ്റു പല ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് വന്നവർക്ക് ഈ ലേബർ ഗവൺമെൻറ് പല കോൺട്രാക്റ്റും കൊടുത്തിരിക്കുന്നത് ഈ പല മുസ്ലിം ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടവർക്കാണ്. അവർക്ക് ഈ കോൺട്രാക്റ്റ് കിട്ടിയപ്പോൾ ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരെ വളരെ ചീപ്പായിട്ട് അവർ ജോലിക്ക് വെക്കുകയാണ്. അതിനെ തടയാൻ വേണ്ടി പല നിയമങ്ങളും കൊണ്ടുപോയി ഇതൊന്നും സക്സസ് ആവുന്നില്ല. അതായത് ബോർഡർ സെക്യൂരിറ്റി ടൈറ്റ് ആക്കാത്ത ഈ സംഭവങ്ങൾ സക്സസ് ആവത്തില്ല. ഇത് ബേസിക്കലി റിഫോംസ് പാർട്ടിക്ക് അനുകൂലമായ ഒരു ഒരു തരംഗമായി അങ്ങ് മാറും. ഇതാണ് അതിൻ്റെ ഇഷ്യൂ. അതായത് ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബ്രിട്ടനിലുണ്ടാകുന്ന ഈ പർദ്ദക്കെതിരെ, നിക്കാബിനെതിരെ, ബുർക്കയ്ക്കെതിരെയുള്ള സംഭവം അത് ഗ്ലോബലായിട്ട് വലിയ തരംഗമായിട്ട് വരും.
ഞാൻ ഈ പറയുന്ന മൂന്നോളം ആ, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട് ഒരു ഭാഗത്ത്. യൂറോപ്പിലെ രാജ്യങ്ങളെല്ലാം അവിടെ വന്ന അഭയാർത്ഥികളെ മുഴുവനും പുറത്താക്കുന്ന ഒരു ഭാഗത്ത്. ഈ ഒരു ഇഷ്യൂ കൂടെ വന്നു കഴിയുമ്പോൾ റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ശക്തമാണ്. അത് ബ്രിട്ടനിൽ മാത്രമുള്ള മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും റൈറ്റ് വിങ്ങും ഫാർ ഫാർ റൈറ്റ് ഇത് ശക്തമായി കഴിയുമ്പോൾ ഗ്ലോബലായിട്ട് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കെതിരെ, അതായത് ട്രംപ് എടുത്ത പോലെയുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.